എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. അനുഭവചരിതം, ഇത് എൻ്റെ കഥയാണ് കേട്ടോ. അനുഭവചരിതം ഇത് എൻ്റെ നടന്ന സംഭവങ്ങളാണ്, അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. എൻ്റെ ജാതകഫലമനുസരിച്ച് അച്ഛൻ്റെ അമ്മാത്തെ അമ്മാവൻ, മരുതൂർക്കര ഇല്ലം, അച്ഛൻ്റെ അമ്മാത്ത, അച്ഛൻ്റെ അമ്മയുടെ വീട്, അവിടുത്തെ ഒരമ്മാവൻ ഈ ജാതകമൊക്കെ നോക്കാൻ അറിയണുള്ള ആളായിരുന്നു അദ്ദേഹം. എൻ്റെ ജന്മം വന്നപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ. എന്നിട്ട് പറഞ്ഞു, ആ ജാതകത്തിൻ്റെ ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇയാൾക്ക് ദിവാകരന് കേരളത്തിലല്ല താമസിക്കാൻ യോഗം എന്ന് പറഞ്ഞിട്ട് ഒരു ജാതകം നോക്കി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അമ്മ പലപ്പോഴും എന്നോടിങ്ങനെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ അത്ര ഇതൊന്നും ഇത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീടുണ്ടല്ലോ, പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ അവിടുന്ന് ഹൈദരാബാദിലേക്ക് ഒരു പൂജയ്ക്കായിട്ട് പോണത്. ഞാൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരാണ്. ഒന്ന് സുദർശൻ, പിന്നെ ഒന്ന് രാമപ്രസാദ്. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ടാണ് ഹൈദരാബാദിലേക്ക് പൂജയ്ക്ക് വരുന്നത്. അപ്പം അന്ന് ഈ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, എന്ത് നേരിട്ട് ശബരി എക്സ്പ്രസ് ഒന്നും അന്നുണ്ടായിരുന്നില്ല. എൺപത്താറിലാണ് ശബരി എക്സ്പ്രസ് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് എൺപത്തെട്ടിലോ എൺപത്തൊമ്പതിലൊക്കെയാണ് തോന്നുന്നു തുടങ്ങിയത്. അപ്പോൾ നേരിട്ട് ചെന്നൈയിൽ മദ്രാസിൽ ചെന്നിട്ട് വേണം പോരാൻ. മദ്രാസിൽ ചെന്ന് ഹൈദരാബാദ് എക്സ്പ്രസ്സിൽ ആണ് പോകേണ്ടത്. അപ്പോൾ അതിൽ നമുക്കൊരു ബോഗി അവർ കണക്ട് ചെയ്തിടും ഹൈദരാബാദിലേക്ക്. ഈ കണ ഈ ഹൈദരാബാദ് എക്സ്പ്രസ്സിൽ കണക്ട് ചെയ്യേണ്ട ഒരു ബോഗി ചെന്നൈ എക്സ്പ്രസ്സിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതവിടെ കൊണ്ട് അഴിച്ചിടും, ഒരു കുറച്ച് ദൂരെ അഴിച്ചിടും. പിന്നെ മൂന്ന് മൂന്നര ആയി കഴിഞ്ഞാൽ വേറെ ഹൈദരാബാദ് എക്സ്പ്രസ്സിൽ കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുപത്തി ഒമ്പതാം തീയതി അവിടെ എത്തി, ഹൈദരാബാദിലെത്തി.
പിന്നെ അവിടെ അങ്ങനെ നാല് നാലര കൊല്ലം അമ്പലത്തിൽ പൂജയൊക്കെ ആയിട്ട് ഇതായി. അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ നിന്ന് വിട്ട് കമ്പനികളിൽ ജോലിക്കായിട്ട് കയറുകയുണ്ടായത്. ബാക്കിയെല്ലാവരും ഇപ്പോഴും പൂജയിലൊക്കെയാണ് നടക്കുന്നത്. ഞാൻ മാത്രം അവിടുന്ന് മാറി. പിന്നെ ഞാൻ ഇപ്പോൾ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ എന്താണിപ്പോൾ പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ജാതക ഫലമനുസരിച്ച് നോക്കാൻ നല്ല വിവരമുള്ള ആൾക്കാർ നോക്കിയിട്ടുള്ളതാണെങ്കിൽ അത് നമ്മുടെ അനുഭവത്തിലേക്ക് വരും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇത് വീഡിയോ ചെയ്യണത്. എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. ഒരു എഴുപത് ശതമാനം ജാതകത്തിൽ നമുക്ക് വിശ്വസിക്കാം, മുപ്പത് ശതമാനം നമുക്ക് ഭഗവാനിലേക്ക് വിട്ടുകൊടുക്കാം. അങ്ങനെ നൂറ് ശതമാനമായിട്ട് സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇതാണ് എൻ്റെ അനുഭവ കഥ. എല്ലാവരും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.